ഓണക്കാലത്ത് എന്തൊക്കെ തരം മത്സരങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? പൂക്കളം ഉണ്ടാക്കാനും പായസം ഒരുക്കാനും ഒക്കെ വേണ്ടി നമ്മളും മുൻപും പല മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തവണ ഒരു കുഞ്ഞു മാറ്റം കൂടി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ അങ്ങനെയൊന്നും കേട്ട് പരിചയമില്ലാത്ത ഒരു ഫാമിലി കുക്കിംഗ് കോമ്പറ്റീഷൻ. ഓണസദ്യ ഒരുക്കണം ഒരു കുടുംബത്തിലുള്ള മെമ്പേഴ്സ് ചേർന്ന്. ഇതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫാമിലിയിലെ പരമാവധി 5 അംഗങ്ങൾക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ ടീമായി പങ്കെടുക്കാം. അപ്പോൾ അച്ഛനും അമ്മയും 3 മക്കളും ഉള്ളൊരു കുടുംബമാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇനി അതല്ല, ഹസ്ബൻഡും വൈഫും മാത്രമാണ് വരാൻ വില്ലിങ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവർക്കും അങ്ങനെ പങ്കെടുക്കാം. ഇനി എങ്ങനെയൊക്കെ ആളെ കൂട്ടിയിട്ടും 5 പേരൊന്നും ആവുന്നില്ല, പ്രശ്നമില്ല. ഇനി അതല്ലെങ്കിൽ സംഘബലം കൂട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങളുടെ കസിൻസിനെയോ റിലേറ്റീവ്സിനെയോ നിങ്ങളുടെ ടീമിൽ ഉൾപ്പെടുത്താം. പക്ഷെ മാക്സിമം 5 പേരെ പാടുള്ളൂ. അത് ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളുകളായിരിക്കണം. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ നിബന്ധന. അത്യാകർഷകമായ സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നത്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ കുടുംബാംഗങ്ങളൊക്കെ ഒത്തുചേരുന്ന, നല്ല ഓണസദ്യയൊക്കെ ഉണ്ടാക്കുന്ന അത്തരം ഓർമ്മകളൊക്കെ ആയിരിക്കില്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ആശയം കൂടിയാണ് ഞങ്ങൾ ഇത്തവണ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അബീവിയാണ്. അപ്പോൾ ദുബായ് വാർത്തയും അബീവിയയും ചേർന്നൊരുക്കുന്ന ഈ ഒരു ഫാമിലി കുക്കിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.